നമസ്തേ, ഞാൻ മായ ജയമോഹൻ. ഇന്ന് ശകവർഷത്തിലെ വൈശാഖ മാസ ആരംഭ ദിവസമാണ്. വൈശാഖ മാസം മഹാവിഷ്ണുവിന് വളരെയധികം പ്രാധാന്യമുള്ള മാസമാണ്. അതായത് ഈ മാസത്തിൽ വിഷ്ണു ഭജനം എന്ന് പറയുന്നത് വളരെയധികം ഗുണം തരും. അപ്പോൾ നമുക്കറിയാം, വിഷ്ണു എന്നാൽ ധനമാണ്, ഐശ്വര്യമാണ്. നമ്മുടെ ജീവന്റെ കാരകത്വം കൊടുത്തിരിക്കുന്നത് വ്യാഴത്തിനാണ്, വിഷ്ണുവിനാണ്. അപ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഗുണങ്ങൾക്കും വേണ്ടി വിഷ്ണുവിനെ നന്നായി പ്രാർത്ഥിക്കേണ്ട ഒരു മാസമാണ് ഈ വൈശാഖ മാസം. അപ്പോൾ ഇന്ന് വൈശാഖ മാസത്തിന്റെ ഒന്നാമത്തെ ദിവസമാണ്. നാളെ തൃതീയ തിഥിയാണ്. അതായത് അക്ഷയ തൃതീയ ആരംഭിക്കുന്നത് വൈശാഖ മാസത്തിലെ തൃതീയ തിഥിയുടെ അന്നാണ് അക്ഷയ തൃതീയ ആഘോഷിക്കുന്നത്. നാളെ അക്ഷയ തൃതീയയാണ്. വളരെയധികം ഐശ്വര്യമുള്ള ദിവസം. വെള്ളിയാഴ്ചയും അക്ഷയ തൃതീയയും ഒക്കെ ചേർന്ന് വരുന്ന ദിവസമാണ്. അപ്പോൾ ദാനങ്ങൾ നൽകുന്നത് വളരെ ഗുണപ്രദമാണ്. അപ്പോൾ ഈ സ്വർണം വാങ്ങാം, വെള്ളി ആഭരണങ്ങൾ വാങ്ങി സൂക്ഷിക്കുന്നത്, സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി സൂക്ഷിക്കുന്നതൊക്കെ നല്ലതാണ്. പക്ഷെ സൂക്ഷിക്കുക എന്നതിലുപരി ദാനം കൊടുക്കുക, അതാണ് കൂടുതൽ പ്രാധാന്യം എന്ന് പറയുന്നത്. അപ്പോൾ പ്രായമായവർക്കോ അല്ലെങ്കിൽ ഗുരുസ്ഥാനീയർക്കോ അങ്ങനെയുള്ള നമുക്ക് പ്രധാനപ്പെട്ട ആൾക്കാർ, നമുക്ക് അങ്ങനെ ദാനം ചെയ്യണം എന്ന് മോഹിക്കുന്നവർക്ക് ദാനം കൊടുക്കാൻ അനുയോജ്യമായിട്ടുള്ള ഒരു ദിവസമാണ്. ഒരു രൂപയുടെ ഒരു കോയിനെങ്കിലും ദാനം കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഏറ്റവും പ്രധാനമായിട്ട് സാമ്പത്തിക ഉന്നതിക്കായിട്ട് ഈ ഒരു മാസക്കാലം, അതായത് ഈ വൈശാഖ മാസം തീരുന്നത് വരെയുള്ള ദിവസം നിത്യവും വിഷ്ണു ഭജനം നടത്തുന്നത് നല്ലതാണ്. അതായത് ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷരി മന്ത്രം 336 തവണ ദിവസവും രാവിലെയും വൈകുന്നേരവും ഈ വൈശാഖ മാസത്തിൽ ജപിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ട് ഇപ്പം നമുക്ക് കടബാധ്യതകളോ അല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പത്തികമായിട്ട് ഒരു നേട്ടങ്ങൾ, അത് വീട് വാങ്ങുക, വാഹനങ്ങൾ വാങ്ങുക, എന്തെങ്കിലും സാമ്പത്തികമായിട്ട് നമുക്ക് അച്ചീവ്മെൻറ്റ്, നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവർ, എന്തെങ്കിലും പൈസകൾ കിട്ടാതെ കിടക്കുന്നെങ്കിൽ അത് കിട്ടുന്നതിനായിട്ട്, അതുപോലെ തന്നെ സാമ്പത്തിക ബാധ്യതകൾ, അതായത് കടം ആദിയായവയൊക്കെ ഉണ്ടെങ്കിൽ ഈ വൈശാഖ മാസം പരിപൂർണമായിട്ടും ദിവസവും രാവിലെയും വൈകുന്നേരവും ഓം നമോ നാരായണായ എന്ന് ജപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വളരെയധികം മാറ്റമുണ്ടാകും. അപ്പോൾ നമ്മൾ എഫേർട്ട് എടുക്കണം, അതായത് ജോലി എടുക്കണം എങ്കിൽ മാത്രമേ സാമ്പത്തിക നേട്ടം ഉണ്ടാവുകയുള്ളൂ. പക്ഷേ എങ്കിലും എഫേർട്ട് എടുക്കുകയും സാമ്പത്തിക നേട്ടം, പലപ്പോഴും നമ്മൾ ജോലി ചെയ്താലും നമുക്ക് പൈസ, നമ്മൾ എടുക്കുന്ന ജോലിക്കുള്ള പണം കിട്ടാതെ വരിക, അതായത് നമുക്ക് 1000 രൂപ കിട്ടാനായിട്ട് യോഗമുണ്ട് എന്നുണ്ടെങ്കിൽ 900 രൂപ മാത്രം കിട്ടുക, അതൊക്കെ മാറി സ്റ്റെബിലിറ്റി ഉണ്ടാകും, കടങ്ങൾ മാറിക്കിട്ടും. സാധിക്കുമെങ്കിൽ വെജിറ്റേറിയനായിട്ട് ഈ ഒരു മാസം ഇരിക്കുക നല്ലതായിരിക്കും. അങ്ങനെയൊക്കെ ഇരുന്ന് നല്ല വളരെ ഭക്തിയോടുകൂടി രാവിലെയും വൈകുന്നേരവും എഴുന്നേറ്റ് കുളിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുക, ഓം നമോ നാരായണായ എന്ന് ജപിക്കുക. ഒപ്പം തന്നെ ലക്ഷ്മി ദേവിയെയും പ്രാർത്ഥിക്കുക. ലക്ഷ്മിയാണ് സർവ്വ ഐശ്വര്യത്തിന്റെയും കാരകത്വം കൊടുത്തിരിക്കുന്ന ലക്ഷ്മി ദേവിക്കാണ്. ലക്ഷ്മി ഭജനം നടത്തുക. ഓം ശ്രീം നമ എന്ന ലക്ഷ്മിയുടെ ബീജമന്ത്രം ദിവസവും 108 തവണ ജപിക്കുക. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ 1008 തവണ ജപിക്കുക. അങ്ങനെ ഈ വൈശാഖ മാസം വളരെ ഭക്തിപൂർവം ഇരിക്കുന്നത് ഏതൊരു വ്യക്തിയാണോ ആ വ്യക്തിക്ക് സാമ്പത്തികമായിട്ട് വളരെയധികം നേട്ടമുണ്ടാകും. ജോലി എന്തെങ്കിലും ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ നമുക്കൊരു ജോലി കിട്ടുന്നതിന് സാധിക്കും. പ്രത്യേകിച്ച് നാളെ അക്ഷയതൃതീയയ്ക്കാണ് പണ്ട് ശങ്കരാചാര്യ സ്വാമികൾ കനകധാരാ സ്തോത്രം ജപിച്ച് അമ്മ അപ്പോൾ സ്വർണ്ണ നെല്ലിക്ക വർഷിച്ചത് അക്ഷയതൃതീയയുടെ അന്നാണെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ പരശുരാമ ജയന്തി ആഘോഷിക്കുന്നത് വിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമാണ് പരശുരാമൻ. പരശുരാമ ജയന്തി ആഘോഷിക്കുന്നത് നാളെയാണ്. അപ്പോൾ ഈ വൈശാഖ മാസം എന്ന് പറയുന്നത് വളരെ പ്രാധാന്യപ്പെട്ട ഒരു മാസമാണ്. പ്രത്യേകിച്ച് വിഷ്ണു ക്ഷേത്രങ്ങളുമായിട്ട്, അതായത് വിഷ്ണുവോ കൃഷ്ണനോ രാമനോ വിഷ്ണുവിൻ്റെ അംശാവതാരങ്ങൾ അവിടെയാണ്. അവിടെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ദിവസവും പ്രാർത്ഥന നടത്തുക. സാധിക്കുന്നുള്ള ദിവസങ്ങളിലെല്ലാം ക്ഷേത്രത്തിൽ, വിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് വിഷ്ണുവിന് തുളസി നമ്മുടെ യഥാശക്തി ഒരു തുളസി ഇലയാണ് കൊടുക്കാൻ സാധിക്കുന്നതെങ്കിൽ അങ്ങനെ കൊടുത്ത് വിഷ്ണുവിനെ പ്രാർത്ഥിച്ച് വിഷ്ണുവിൻ്റെ പ്രീതി നേടുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. പ്രത്യേകിച്ച് സ്ത്രീകൾ വീടൊക്കെ വൃത്തിയാക്കി, വിളക്കൊക്കെ കഴുകി വൃത്തിയാക്കി, കുളിച്ച് ശുദ്ധമായ വസ്ത്രം ധരിച്ച് ഈ ഒരു മാസക്കാലം വളരെ ഭക്തിപൂർവ്വം വിഷ്ണുവിനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകും. വിഷ്ണു സഹസ്രനാമം വായിക്കാൻ അറിയുന്നവരാണെങ്കിൽ വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുക. ഈ വൈശാഖ മാസം, ഈ ഒരു മാസം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യത്തെ, ഒരുപാട് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നതിന് വിഷ്ണുവിൻ്റെ ഒരു ശക്തി ജ്വലിച്ചു നിൽക്കുന്ന ഒരു മാസമാണ്. അപ്പോൾ സാമ്പത്തിക നേട്ടത്തിനായിട്ട് വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ്. വളരെ പ്രാധാന്യമുള്ളതും ഐശ്വര്യം തരുന്നതുമായിട്ടുള്ള ഒരു മാസമായിരിക്കും. അപ്പോൾ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം ഈ വൈശാഖ മാസത്തിൽ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം.